Bigg Boss Malayalam season seven നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരാണ് ആ വീട്ടിൽ നിന്നും എവിക്റ്റ് ആവുന്നത് എന്നാണ് കാണിക്കുന്നത്. ലാലേട്ടൻ പതിവ് പോലെ സ്റ്റൈലായിട്ടൊരു മുണ്ടൊക്കെ ഉടുത്ത് ആ, വരുന്നുണ്ട്. വന്നതിന് ശേഷം ആ, ലാലേട്ടൻ പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട് ഇപ്പോൾ ഏഴാമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ആ വീട്ടിൽ നിന്നും ഒരുപാട് പേര് പുറത്തു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷക വിധി പ്രകാരം ആരാണ് ഈ ആഴ്ച എൻ്റെ അടുത്തേക്ക് വരുന്നത് എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ അവിടെയുള്ള ആൾക്കാർക്ക് ഒരു ചെറിയ ആക്ടിവിറ്റി കൊടുക്കുകയാണ്. അതായത് അവിടെ ആര് ഔട്ടാവണം ആര് ഇന്നാവണമെന്ന് മറ്റുള്ളവർ തീരുമാനിക്കുന്ന ചെറിയൊരു ടാസ്ക് കൊടുക്കുകയാണ്. ആ ടാസ്കിന് ഒടുവിൽ ഒരാൾ ആ വീട്ടിലോട് വിട പറയുകയാണ്, നിങ്ങൾക്ക് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞ് ലാലേട്ടൻ പ്രൊമോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്തെല്ലാം അവിടെയുള്ള ആൾക്കാരുടെ എല്ലാം മൈൻഡിൽ ഭയങ്കരമായ ടെൻഷൻ കാണാം. അതായത് ഞാനാണോ പുറത്താവുന്നത്? പൊന്നിയിൽ സാബുവിൻ്റെയൊക്കെ മുഖം നോക്കിയാലോ, ഇപ്പോൾ സാബു ഇപ്പം നമ്മുടെ എലിമിനേഷൻ ഇല്ലെങ്കിൽ പോലും സാബു ഒക്കെ ആരാണ് പോകുന്നത് എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സംഗതി കൂടി നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണാൻ പറ്റും. അപ്പോൾ നാളെ ആരാണ് ലാലേട്ടൻ്റെ അടുത്തേക്ക് എത്തുന്നതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതായത് നമ്മൾ ഇന്നലെ രാവിലെ തന്നെ അപ്ഡേറ്റ് ചെയ്തതാണ്. ആ, നമ്മുടെ മസ്താനിയും അതുപോലെ പ്രവീണുമാണ് പുറത്താവുന്നത്. ഇതിൽ മസ്താനിയെ പുറത്താക്കാനാണ് ഒരു ആക്ടിവിറ്റി, മസ്താനി പുറത്താവുന്നതാണ് ഒരു ആക്ടിവിറ്റി കൂടി. മറ്റൊരാൾ രണ്ടാമത്തെ ആളായ പ്രവീൺ പുറത്താവുന്നത് നോർമലായിട്ട് ആ ലാലേട്ടൻ ഒരു കാർഡ് എടുത്തിട്ട് ഒരു കൊണ്ടുവന്ന കാർഡിൽ നിന്ന് ആ കാർഡ് ഇങ്ങനെ എടുത്ത് പുറത്ത് ഉയർത്തി കാണിക്കുന്നു. അതിൽ പ്രവീൺ എവിക്റ്റഡ് എന്ന് പറഞ്ഞ് കാണുന്നു. അങ്ങനെയാണ് പ്രവീൺ ആ വീട്ടിൽ നിന്ന് വിട പറയുന്നത്. മസ്താനി ആണെങ്കിൽ ഒരു ചെറിയ ടാസ്കിലൂടെയാണ്, ആക്ടിവിറ്റി ഒരു ടാസ്ക് വഴിയാണ് മസ്താനിയെ ലാലേട്ടൻ പുറത്തേക്ക് വിളിക്കുന്നത്. എന്തായാലും Bigg Boss Malayalam season seven ഏഴാമത്തെ ആഴ്ച കടന്നിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആൾക്കാർ പോകണമല്ലോ. അപ്പോൾ ഇനി വരുന്ന ആഴ്ചകളിൽ ഒന്നോ രണ്ടോ പേർ, മിക്കവാറും ദിവസങ്ങൾ ആഴ്ചകളെല്ലാം ഇനി രണ്ട് പേര് വെച്ച് പുറത്തു പോവേണ്ട അവസ്ഥ വരും. ആവശ്യമെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രി ഇനിയും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. എന്തായാലും ഇത്തരത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.